ഇന്നും നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാകുന്നു: എൻ്റെ ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. ജീവിതത്തിന്മേൽ, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയത്തിൻ്റെ മേൽ ഒരു വർധനവ് കാണാതെ വളരെയധികം ഞെരുക്കത്തിൽ കൂടെ എല്ലാം തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആയിരിക്കുന്ന വ്യക്തികളാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ ഇന്നത്തെ ദൂത്, ഇന്നത്തെ ദൈവശബ്ദം നിങ്ങളോടുള്ളതാകുന്നു. ഈ സീസണിൽ എൻ്റെ ദൈവത്തിന് നിങ്ങളെ സാമ്പത്തികമായി വർദ്ധിപ്പിക്കുവാൻ പറ്റും. നമ്മളുടെ ദൈവം വലിയ ദൈവമാണ്. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾക്ക് വലിയൊരു ദൈവമാണ് നമ്മളോട് കൂടെയുള്ളത്. ഞാൻ എല്ലാ തവണയും പറയാറുള്ളതുപോലെ തന്നെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, വഴിയില്ലാത്തടത്ത് വഴി തുറന്നു തരുന്ന, ആമേൻ, ഞെരുക്കങ്ങളിൽ വർധനവ് കൽപ്പിക്കുന്ന ഒരു ദൈവം നിങ്ങളോട് കൂടെയുള്ളപ്പോൾ നിങ്ങളുടെ ഈ യാത്രയിൽ ഒരിക്കലും തളർന്നു പോകരുത്, ഒരിക്കലും നിരാശയിലേക്ക് കടന്നു പോകരുത്. ദൈവത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്നാണ്. ഈ സങ്കീർത്തനകാരൻ പറയുന്നത് തന്റെ ജീവിത അനുഭവത്തിൽ വെച്ചുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ഏതു വിഷയത്തോടനുബന്ധിച്ച് നീ ദൈവമുഖത്തേക്ക് ഈ സീസണിൽ നോക്കിയോ, ആ വിഷയത്തിന്റെ മേൽ എൻ്റെ ദൈവത്തിന് നിങ്ങളോടനുബന്ധിച്ച് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ശക്തമേറിയൊരു ദൈവികാലോചന ഞാൻ നിങ്ങളുമായിട്ട് കൈമാറുകയാണ്. ഒരു വാക്യം വായിച്ചുകൊണ്ട് അവസാനം നമ്മൾ ഫിനാൻഷ്യൽ ബ്രേക്ക്ത്രൂവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സദൃശവാക്യം 10-ാം അധ്യായം അതിന്റെ 22-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ഫിനാൻഷ്യലായ ബ്രേക്ക്ത്രൂവിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഭാഗമെന്ന് പറയുന്നത് ഈ വചനമാണ്. അത് ഇപ്രകാരമാണ് പറയുന്നത്: യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്ന ഭാഗമാണ്, സമ്പത്തുണ്ടാകുന്നത് യഹോവയുടെ അനുഗ്രഹത്താലാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. 8-ാം അധ്യായത്തിൽ സദൃശവാക്യത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഇപ്രകാരമാണ്: ദൈവത്തിന്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും ഉള്ളൊരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. വർധനവ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ നിന്റെ ദൈവത്തെ പറ്റിയുള്ള അറിവ് നിനക്കുണ്ടായിരിക്കണം. അവൻ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്, സമ്പത്തുണ്ടാകുന്നത് അത് ദൈവത്തിന്റെ അനുഗ്രഹത്താലാണ്. നിന്റെ അധ്വാനത്തോട് അതിനോടൊന്നും കൂട്ടാൻ പറ്റുകയില്ല എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് വായിക്കുന്നത്. ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു വന്നാൽ എൻ്റെ ദൈവം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. ഈ വർധനമെന്ന് പറയുമ്പോൾ വർദ്ധിപ്പിക്കുവാൻ ഒരു സാധ്യതയില്ലാത്ത ജനത്തിന്റെ നടുവിൽ, വർധനവ് ഒരിക്കലും നടക്കുകയില്ലെന്ന് പറയുന്ന കുടുംബങ്ങളുടെ ഇടയിൽ, വർധനവ് സ്വപ്നം കാണുവാൻ പറ്റാത്ത വ്യക്തികളുടെ ഇടയിലാണ് എൻ്റെ ദൈവം വർധനവ് നടത്തുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നടക്കയില്ലെന്നും ഒരു വർധനവ് എനിക്ക് സ്വപ്നം പോലും കാണുവാൻ പറ്റുകയില്ലെന്ന് പറയുന്ന നിന്റെ അവസ്ഥയിൽ എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ വർധനവ് നൽകി തരുവാൻ പറ്റുമെന്ന് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. ഈ സാമ്പത്തിക ബ്രേക്ക്ത്രൂവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ, സാമ്പത്തികമായ വർധനവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ദൈവത്താലുള്ള ഒരു ഓപ്പണിങ്ങിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. മനുഷ്യനാലുള്ള ഓപ്പണിംഗ് അല്ല, മനുഷ്യനാലുള്ളൊരു തുടക്കമല്ല, ദൈവത്താൽ ചില മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഓപ്പൺ കിട്ടിയാൽ അത് 1000 മനുഷ്യർ ഒരുമിച്ച് ഒരു ഡോറ് തുറക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ 1000 ഡോറ് തുറക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിരിക്കും ദൈവത്താൽ തുറക്കുന്ന ഒറ്റ വഴി.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ദൈവത്താൽ തുറക്കുന്ന വഴികൾ ഈ സീസണിൽ നിനക്ക് കാണാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ അവൻ ഒരു പ്രാവചനിക ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് കമന്റ് ചെയ്താട്ടെ, എനിക്ക് വേണ്ടി ദൈവത്താൽ തുറക്കപ്പെടുന്ന വഴികൾ ഞാൻ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മളുടെ ദൈവത്തിന്റെ പക്കൽ പുരാതനമായ സമ്പത്തുണ്ട്. നമ്മളുടെ ദൈവം ഹല്ലേലൂയ നിങ്ങളെ അനുഗ്രഹിക്കാൻ റെഡിയായി നിൽക്കുന്ന ദൈവമാണ്. നിങ്ങൾ നോക്കുക, പഴയ നിയമത്തിൽ ഏലിയാവെന്നറിയപ്പെടുന്ന ഒരു ക്യാരക്ടറിനെ നമുക്ക് കാണുവാൻ കഴിയും. ദേശത്ത് മൊത്തം ക്ഷാമമാണ്, ഒന്നും നടക്കാത്ത കാലഘട്ടം. അവൻ മൊത്തം ദാരിദ്ര്യം കൊണ്ട് നിറയപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഒരു ടൈം കഴിഞ്ഞപ്പോൾ ഏലിയാവിനോട് ദൈവം പറഞ്ഞത്, നിന്നെ പോറ്റേണ്ടതിന് ഞാൻ ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. പല സമയങ്ങളിൽ നമ്മൾ ദൈവത്തിന്റെ വാക്കിനു വില കൊടുത്താൽ, ദൈവം നമ്മളോട് എന്തു പറയുന്നു അതിന് നമ്മൾ വില കൊടുത്താൽ നമ്മളുടെ ജീവിതത്തിന്മേൽ ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ നമ്മൾക്ക് കാണുവാൻ പറ്റും. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഏലിയാവ് ഒരു വിധവയുടെ ഭവനത്തിലേക്ക്, ഈ ക്ഷാമകാലഘട്ടത്തിൽ ഒരു വിധവയുടെ ഭവനത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷനാണ്. കാരണം അവൻ ആ ഭവനത്തിൽ എത്തിച്ചേർന്നപ്പോഴാണ് മനസ്സിലായത് ദൈവം പറഞ്ഞതുപോലെയൊന്നുമല്ല കാര്യം. കാരണം വിധവ ഉള്ളത് കഴിച്ച് മരിക്കുവാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്നാൽ ദൈവത്താൽ അയക്കപ്പെട്ടത് കൊണ്ട് ഹല്ലേലൂയ ആ ഭവനത്തിന്റെ ബ്രേക്ക് ത്രൂ അന്ന് തൊട്ട് തുടങ്ങുവാനിടയായിത്തീർന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ ദൈവശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ബ്രേക്ക് ത്രൂ ദൈവം ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ യേശുവിന്റെ നാമത്തിലുള്ള ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഏലിയാവ് ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടേണ്ട ഏറ്റവും നമ്പർ 1 ആയ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം. ഏലിയാവ് ചോദിക്കുന്നതാണ്, എനിക്ക് കഴിപ്പാൻ വല്ലതും തരുവിൻ. ഈ സമയത്ത് അവരുടെ ഭവനത്തിലുള്ള ആ ദാരിദ്ര്യ നിമിത്തം ഉള്ളത് കഴിച്ചിട്ട് മരിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. എന്നാൽ ഏലിയാവ് പറഞ്ഞതുപോലെ തന്നെ ആ വിധവ ചെയ്തു. അവൻ ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കുവാനിടയായി തീർന്നു. അന്ന് തൊട്ട് ആ കുടുംബത്തിന്റെ വിജയം അവിടെ തുടങ്ങുവാനിടയായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്തു പറയുന്നു അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിന്മേൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. 5 അപ്പവും 2 മീനും മാത്രമായിരുന്നു അന്ത്രയോസിന്റെ കയ്യിലേക്ക് ആ ബാലൻ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ സംഭവിച്ചതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് എത്തിച്ചേർന്നപ്പോൾ വർധനവ് നടക്കാതിരിക്കുവാൻ പറ്റുകയില്ല. ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിന്റെ സിറ്റുവേഷൻ, ഏത് ഹാർഡസ്റ്റായ അനുഭവത്തിൽ കൂടെയാണോ നീ കടന്നു പോകുന്നത്, ആ അനുഭവം നീ നിന്റെ യേശുവിന്റെ അടുക്കലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവശബ്ദം കൈമാറുകയാണ്. നിന്റെ ജീവിതത്തിൽ വർധനവ് നടക്കും. ആ 5 അപ്പമാണെങ്കിൽ അതിനെ 5000 പേർക്ക് കൊടുക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. അങ്ങനെയെങ്കിൽ നിന്റെ ഇല്ലായ്മയിൽ, നിന്റെ ദാരിദ്ര്യത്തിൽ ഉള്ളത് കഴിച്ചുകൊണ്ട് ഇനി അടുത്തത് എന്തു ചെയ്യും, എങ്ങനെയാണ് എന്റെ ജീവിതത്തിന്മേൽ ഒരു ഫിനാൻസ് ഉണ്ടാകുക എന്ന് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ടല്ലോ. നീ നിന്റെ ജീവിതം, നിന്റെ ലൈഫ് ദൈവത്തിന്റെ പക്കലാണ് ഏൽപ്പിച്ചതെങ്കിൽ നിനക്ക് വേണ്ടുന്ന സൊല്യൂഷൻ എന്റെ ദൈവം നിനക്ക് നൽകി തരുവാനിടയായിത്തീരും. വീണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളോടനുബന്ധിച്ചുള്ള വഴികൾ നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ തുറന്നു കിട്ടേണ്ടതിന് വേണ്ടിയിട്ടാണ്. ഞാനിത് പറയുമ്പോൾ പഴയ നിയമത്തിൽ നിന്ന് ഒരു ദൈവവചനം എടുത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഹാഗാർ എന്നറിയപ്പെടുന്ന വ്യക്തി മരുഭൂമിയിലേക്ക് കടന്നുപോയപ്പോൾ വെള്ളത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ ദൈവത്തിന്റെ വചനം പറയുന്നത് വെള്ളം അവിടെ ഉണ്ടായിരുന്നു. ഹാഗാറിന്റെ കണ്ണ് ദൈവം തുറന്നു കൊടുക്കുവാനിടയായി തീർന്നു. ഇന്ന് നിന്നോടനുബന്ധിച്ച് നിനക്കു വേണ്ടുന്ന നന്മ നിന്റെ അടുക്കൽ തന്നെയുണ്ട്. അതിലേക്ക് നീ എത്തിച്ചേരേണ്ടതിനു വേണ്ടി, അവൻ നിന്റെ കണ്ണു തുറക്കേണ്ടതിന് വേണ്ടി ഇന്ന് നീ പ്രാർത്ഥിച്ചു തുടങ്ങുക. സാമ്പത്തികമാകുന്ന വലിയ ബ്രേക്ക് ത്രൂ നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണുവാൻ പറ്റും.
ഹല്ലേലൂയ. ദൈവം എവിടെ ഇറങ്ങി വന്നിട്ടുണ്ടോ അവിടെ മൊത്തം ദൈവം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ദൈവം ആരെയും കൈപിടിച്ച് ദാരിദ്ര്യത്തിലേക്ക് പറഞ്ഞയക്കുന്നത് ഈ ബൈബിളിൽ എവിടെയും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നില്ല. ആമേൻ. വിധവയുടെ ഭവനത്തിലേക്ക് ഏലിയാവ് കടന്നു വന്നപ്പോൾ വർധനവാണ് ഉണ്ടായത്. രണ്ടാമത് ഏലീശയുടെ അടുക്കലേക്ക് വേറെയൊരു വിധവ കടന്നു വന്നപ്പോൾ ആ ഭവനത്തിൽ എണ്ണ നിറച്ച് അത്ഭുതകരമായ ഭവനത്തെ വിടുവിക്കുന്ന ഒരു ഭാഗം കാണുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വർധനവ് നൽകി തരുവാൻ, ഞാൻ പറയുന്നത് സാമ്പത്തികമാകുന്ന വർധനവ് നൽകി തരുവാൻ ശക്തനാകുന്ന ദൈവമാണ് എൻ്റെ ദൈവം. ഈ ദിവസങ്ങളിൽ എനിക്ക് കിട്ടുന്ന കോളുകളിൽ അധികം ആൾക്കാർ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇതിനോടനുബന്ധിച്ച് പറവാൻ പോകുന്നു. നിങ്ങളുടെ കയ്യിൽ 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ, ഹാലലൂയ, നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ കഴിയുന്നതും 800 രൂപയോ 900 രൂപയോ കടം വീട്ടുവാൻ നോക്കുക. ആ കാശെടുത്ത് വേറെ രീതിയിൽ ഉപയോഗിക്കരുത്. കാരണം നമ്മളുടെ ദൈവം വ്യവസ്ഥകളിൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. കടം വാങ്ങിച്ചല്ല കാര്യം ചെയ്യേണ്ടത്. ദൈവം നിന്റെ ജീവിതത്തിൽ വഴികളും വാതിലുകളും തുറന്നു തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നീ കാണേണ്ട നന്മ നിന്റെ അടുക്കലേക്ക് എത്തേണ്ടതിനു വേണ്ടി നീ പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്താൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്രോസ് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. കരമടയ്ക്കുവാൻ കാശില്ല. യേശു പറയുന്നു, നീ ചെന്ന് ചൂണ്ടയെടുത്ത് ആദ്യം കിട്ടുന്ന മീനെ നീ തുറന്നു നോക്കുക, അവിടെ നിനക്ക് അത്ഭുതം കാണാൻ പറ്റും. ഇന്ന് ചിലരോടനുബന്ധിച്ച് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ഞാനൊരു ദൂത് കൈമാറാം. നിന്റെ നന്മയുടെ ഉറവിടം ഈ സീസണിൽ നീ കാണാൻ പോകുകയാണ്. മറന്നു പോകരുത്. നിന്റെ നന്മയുടെ ഉറവിടം നീ ഈ സീസണിൽ കാണാൻ പോകുകയാണ്. വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. അത്ഭുതകരമായ financial brakethraough, അത്ഭുതകരമാകുന്ന സാമ്പത്തികത്തിന്റെ വാതിലുകൾ ദൈവം നിനക്കു വേണ്ടി തുറന്നു തരുന്നത് ഈ സീസണിൽ നിനക്ക് കാണാൻ പറ്റും. Hallelujah, hallelujah. ദൈവത്തിന്റെ വചനം പറയുന്നു, എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിനും, ആരുടെ ധനം? എന്റെ ദൈവത്തിന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം ക്രിസ്തുവിൽ നിങ്ങൾക്ക് തീർത്തു തരും.
ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട്, അവൻ ഭവനം പണിയുമായി ബന്ധപ്പെട്ട്, അവൻ ചില ബിസിനസ്സുകളിൽ കൊണ്ടുവന്ന് കാശിട്ടിട്ട് മൊത്തം നശിച്ചുപോയ അനുഭവത്തിൽ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ഞാൻ പറയുന്നു, ഈ സീസണിൽ ദൈവത്തിന് കൊടുക്കുവാനുള്ള ദൈവത്തിന് കൊടുക്കുക. അവൻ കടം വാങ്ങാതെ ദൈവമുഖത്തേക്ക് നോക്കുക. നിനക്കു വേണ്ടുന്ന വഴികൾ അവൻ നിന്റെ കണ്ണിന് മുമ്പിൽ തുറന്നു തരുവാനിടയായിത്തീരും. ഹല്ലേലൂയ. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. ദൈവത്തിന്റെ വചനം പറയുന്ന അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. അബ്രഹാമിനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിച്ചു. പല ഭവനങ്ങളിലേക്കും വെറും അനുഗ്രഹമല്ല ഇന്ന് കടന്നു വരുന്നത്. ദൈവം പലരെ ഐശ്വര്യമായി ഈ സീസണിൽ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സീസണിൽ നിങ്ങളുടെ ദാരിദ്ര്യങ്ങളെ ദൈവം പൊട്ടിക്കും. ഈ സീസണിൽ നിങ്ങൾ കാണേണ്ടതിന് നിങ്ങളുടെ കണ്ണുകളെ ദൈവം തുറക്കും. റൂഡബല ഹത്തൽ പ്രഭാനക ശന്തര. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന്റെ മേൽ ദൈവിക സമ്പത്തിനെ ആത്മാവിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. പുരാതന സമ്പത്തുള്ളവനാണല്ലോ എന്റെ ദൈവം. വഴികൾ തുറന്നു വരട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. എല്ലാ മേഖലകളിലും ദാരിദ്ര്യങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദാരിദ്ര്യം ദൈവത്താൽ വരുന്നതല്ല. എന്റെ യേശു എവിടെ ഇറങ്ങിയിട്ടുണ്ടോ, എവിടെ പ്രവർത്തിച്ചിട്ടുണ്ടോ, അവിടെ മൊത്തം വർധനവാണ് സംഭവിച്ചത്. വർദ്ധിച്ചിട്ടില്ലാത്ത ജനം വർദ്ധിക്കുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നുവല്ലോ. ഇവരുടെ മേൽ ദൈവിക വർധനവിനെ ഞാൻ കൽപ്പിക്കുകയാണ്. അത് ഇന്നു തൊട്ട് കാണട്ടെ യേശുവിന്റെ നാമത്തിൽ. അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ ഫോൺ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ വിളിക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടക്കുന്ന പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന എല്ലാ ഞായറാഴ്ചയും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ നടക്കുന്ന സ്ഥലമാണ്. നിങ്ങളെ ഞങ്ങൾ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you.